പ്രിയപ്പെട്ടവരെ, ഇന്ന് ഒക്ടോബർ 2 ഗാന്ധിജിയുടെ 155-ാം ജന്മദിനം ആഘോഷിക്കുന്ന സുദിനം. ഈ ദിനം മഹാത്മാഗാന്ധിയെപ്പറ്റി, നമ്മുടെ രാഷ്ട്രപിതാവിനെ പറ്റി, നമ്മുടെ മഹാത്മജിയെപ്പറ്റി കുറച്ച് കാര്യങ്ങൾ പറയുന്നതിന് വേണ്ടിയാണ് നിങ്ങളുടെ മുന്നിലെത്തിയേക്കുന്നത്. പ്രത്യേകിച്ചും PSC ഉദ്യോഗാർത്ഥികളായ നിങ്ങളെ സംബന്ധിച്ച് സുപരിചിതമാണെങ്കിൽ കൂടിയും ചില കാര്യങ്ങൾ ഇന്നത്തെ ദിനം പറയാതെ പറ്റത്തില്ലല്ലോ. ആയതിനാൽ ഗാന്ധിജിയുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. നിങ്ങൾക്കറിയാം, 1869 ഒക്ടോബർ മാസം 2-ാം തീയതിയാണ് മഹാത്മാഗാന്ധി ജനിച്ചതെന്ന് നമുക്ക് ഏവർക്കും അറിയാം. ആ ഒക്ടോബർ 2 സാധാരണഗതിയിൽ നമ്മൾ gandhi jayanthi എന്ന് പറയുമെങ്കിലും പൊതുമത്സര പരീക്ഷയിൽ പൊതുവേ പറയുന്നത്, ചോദിക്കുന്നത് അന്തർദേശീയ അഹിംസാ ദിനമെന്നാണ്. അപ്പോൾ ഇന്റർനാഷണൽ നോൺ വയലൻസ് ഡേ എന്നറിയപ്പെടുന്ന ദിനമാണ് ഒക്ടോബർ 2, അന്തർദേശീയ അഹിംസാ ദിനം. അപ്പോഴും നിങ്ങൾ ഓർക്കേണ്ട മറ്റൊരു ചോദ്യം, ഗാന്ധിജിയുടെ ജന്മദിനമായ ഒക്ടോബർ 2 മറ്റൊരു പ്രമുഖനായ വ്യക്തിയുടെ, നമുക്കെല്ലാം സുപരിചിതനായ ഒരു വ്യക്തിയുടെ ചരമദിനം കൂടിയാണ്. നിങ്ങളുടെ മനസ്സിൽ ഉത്തരം വന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ പലരുടെയും മനസ്സിൽ പെട്ടെന്ന് വന്നത് ലാൽ ബഹാദൂർ ശാസ്ത്രി ആയിരിക്കാം. ഉത്തരം തെറ്റാണേ. കാര്യം ലാൽ ബഹാദൂർ ശാസ്ത്രിയുടെ ജന്മദിനം ഒക്ടോബർ 2 അതൊക്കെയാണ്. പക്ഷേ എൻ്റെ ചോദ്യം, ഗാന്ധിയുടെ ജന്മദിനമായ ഒക്ടോബർ 2 മറ്റൊരു പ്രമുഖനായ വ്യക്തിയുടെ ചരമദിനം എന്നായിരുന്നു ക്വസ്റ്റ്യൻ. ആരുടെയാണെന്ന് ചോദിച്ചാൽ സാക്ഷാൽ രാജ രവിവർമ്മ. ലോകപ്രശസ്ത ചിത്രകാരനായ തിരുവനന്തപുരം ജില്ലയിലെ കിളിമാനൂരിൽ ജനിച്ച രാജ രവിവർമ്മയുടെ ചരമദിനവും മഹാത്മാഗാന്ധിയുടെ ജന്മദിനവും ഒക്ടോബർ 2. അപ്പോൾ ഈ ദിനത്തിൻ്റെ അന്ന് മറ്റൊരാളുടെ ചരമദിനം കൂടിയാണെന്ന് ഓർമ്മിപ്പിക്കുന്നു. ഗാന്ധിജിയുടെ പിതാവ് കരംചന്ദ് ഗാന്ധി, മാതാവ് പുത്തലിഭായി, ഭാര്യ കസ്തൂർബാ ഗാന്ധി. ഗാന്ധിജിയുടെ ജന്മഗൃഹം ഇപ്പോൾ അറിയപ്പെടുന്ന പേര് കീർത്തി മന്ദിർ എന്നാണ്. ഏകദേശം 13 വയസ്സ് പ്രായത്തിൽ ഗാന്ധിജിയുടെ വിവാഹം കഴിയുന്നു. മക്കൾ 4 പേർ: ഹരിലാൽ, മണിലാൽ, രാംദാസ്, ദേവദാസ്.
ഓർക്കേണ്ട കാര്യം, ഇതിൽ ഒരു മകൻ അബ്ദുള്ള ഗാന്ധി എന്ന പേര് സ്വീകരിച്ച്, അല്ലെങ്കിൽ അബ്ദുള്ള ഗാന്ധി എന്ന പുതിയൊരു പേര് സ്വീകരിച്ച് ഇസ്ലാം മതം സ്വീകരിച്ചു എന്നും നിങ്ങൾ ഈ അവസരത്തിലെ ഒന്ന് ഓർക്കുക. ഗാന്ധിജിയുടെ ഏത് മകനാണ് അബ്ദുള്ള ഗാന്ധി എന്ന പുനർനാമം സ്വീകരിച്ച് ഇസ്ലാം മതം സ്വീകരിച്ചത്? ഹരിലാൽ, മണിലാൽ, രാംദാസ്, ദേവദാസ്. ഉത്തരം ഇതിനകത്ത് ഹരിലാലാണെന്ന് ഓർത്ത് വെച്ചേക്കുക. ഗാന്ധിജിയുടെ കുട്ടിക്കാലത്ത് മോനിയ അല്ലെങ്കിൽ മനു എന്നൊക്കെ ഗാന്ധിജിയെ വിളിച്ചിരുന്നു. ഗാന്ധിജിയുടെ വളർത്തമ്മ രംഭ എന്നോർക്കുക. ഗാന്ധിജിക്ക് ഇഷ്ടപ്പെട്ട ഒരു വളർത്തുമൃഗമുണ്ടായിരുന്നു, നിർമ്മല എന്ന ആടാണ്. ഗാന്ധിജി രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ പോയ സമയത്ത് ഈ ആടിനെയും കൂടെ കൂട്ടിയിരുന്നു എന്നും ഓർക്കുക. 931. എന്തൊക്കെയായാലും ശരി, 1888 ഗാന്ധിജി നിയമപഠനത്തിനു വേണ്ടി ആദ്യ ബ്രിട്ടൻ യാത്ര, ലണ്ടൻ യാത്ര. മാവ് ജി ദേവെ, ഓർക്കുക, മാവ് ജി ദേവെ എന്ന ആളുടെ ഉപദേശപ്രകാരമാണ് ഗാന്ധിജി നിയമപഠനത്തിന് വേണ്ടി അല്ലെങ്കിൽ നിയമപഠനം തിരഞ്ഞെടുക്കുകയും ലണ്ടനിൽ പോവുകയും ചെയ്തു. ബ്രിട്ടനിലെ ഇന്നർ ടെമ്പിൾ എന്ന വിദ്യാഭ്യാസ കേന്ദ്രത്തിൽ നിന്നും ഗാന്ധിജി നിയമപഠനം പൂർത്തീകരിക്കുന്നു. 1891 മാതൃരാജ്യമായ ഇന്ത്യയിലേക്ക് ഗാന്ധിജി തിരിച്ചെത്തുന്നു. ഇതിനോടൊപ്പം നിങ്ങൾ സ്ലൈഡൂടെ ഒന്ന് ജസ്റ്റ് നോക്കിയേക്കുക. 1893 ഗാന്ധിജിയുടെ ജീവിതത്തിലെ ഒരു പ്രധാനപ്പെട്ട യാത്ര നിങ്ങൾ ഓർക്കുക. ലണ്ടനിലേക്കല്ല, 93 ദക്ഷിണാഫ്രിക്കയിലേക്കുള്ള യാത്ര. ഒരു തുണിമില്ലിൻ്റെ കേസുമായി ബന്ധപ്പെട്ടാണ് ഗാന്ധിജി, അല്ലെങ്കിൽ ഒരു വ്യവസായിയുടെ കേസുമായി ബന്ധപ്പെട്ടാണ് ഗാന്ധിജി തൻ്റെ ആദ്യ സൗത്ത് ആഫ്രിക്കൻ യാത്രയെന്ന് നിങ്ങളുടെ മനസ്സിൽ വന്നു കാണും. ദാദാ അബ്ദുള്ള എന്ന വ്യവസായിയുടെ കേസുമായി ബന്ധപ്പെട്ട് ഗാന്ധിജി സൗത്ത് ആഫ്രിക്കയിൽ എത്തുന്നു. ആ സൗത്ത് ആഫ്രിക്കയിലുള്ള യാത്രാവേളയിലായിരുന്നു ഡർബണിൽ നിന്നും പ്രിട്ടോറിയയിലേക്കുള്ള യാത്രാമധ്യേ ഗാന്ധിജി ഫസ്റ്റ് ക്ലാസ് കമ്പാർട്ട്മെൻറ്റിൽ ട്രെയിനകത്ത് യാത്ര ചെയ്യുന്ന സമയത്ത് അന്ന് വംശീയ വിവേചനം, നിറത്തിൻ്റെ പേരുള്ള വേർതിരിവ്, അപ്പാർത്തീഡ് അല്ലെങ്കിൽ വർണ്ണവിവേചനം നിലനിൽക്കുന്ന സമയം നമ്മുടെ മഹാത്മാഗാന്ധിയെ, അന്ന് അധികം ആരും അറിയപ്പെടാത്ത ഗാന്ധിജിയെ ആ ഒരു റെയിൽവേ സ്റ്റേഷനിൽ ഇറക്കി വിടുന്നു. പീറ്റർ മാരിറ്റ്സ്ബർഗ്. അദ്ദേഹം അവിടെ നിലനിന്നിരുന്ന ആ വംശീയതയുടെ, ആ വർണ്ണത്തിൻ്റെ, നിറത്തിൻ്റെ, മനുഷ്യൻ്റെ വേർതിരിവിൻ്റെ ആ ഒരു കാര്യം നേരിട്ട് മനസ്സിലാക്കുകയും ഗാന്ധിജി തൻ്റെ സമര പോരാട്ടങ്ങൾക്ക് സൗത്ത് ആഫ്രിക്കയിൽ തുടക്കമിടുകയും ചെയ്യുന്നു.
തൊട്ടടുത്ത വർഷം ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം ദക്ഷിണാഫ്രിക്കയിലെ ഇന്ത്യൻ വംശജർ നേറ്റാൾ ഇന്ത്യൻ കോൺഗ്രസ് എന്ന സംഘടനയ്ക്ക് രൂപം കൊടുക്കുന്നു. അപ്പോഴും നിങ്ങൾ ഓർക്കണം, അതിൻ്റെ ആദ്യ അധ്യക്ഷൻ, ആദ്യ പ്രസിഡന്റ്, ആ നേറ്റാൾ ഇന്ത്യൻ കോൺഗ്രസിൻ്റെ ആദ്യ പ്രസിഡന്റ് ആർക്ക് വേണ്ടിയാണോ മഹാത്മാഗാന്ധി സൗത്ത് ആഫ്രിക്കയിൽ പോയത്, അദ്ദേഹം തന്നെയായിരുന്നു അതിന് ചുക്കാൻ പിടിച്ചത്, നേറ്റാൾ ഇന്ത്യൻ കോൺഗ്രസിൻ്റെ. 2 കൊല്ലം കഴിഞ്ഞു. ഗാന്ധിജി പ്രധാനപ്പെട്ട ഒരു വ്യക്തിയുമായുള്ള പരിചയപ്പെടൽ, ഗോഖലെ. നിങ്ങൾക്കറിയാം, ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരുവായിരുന്നു ഗോപാലകൃഷ്ണ ഗോഖലെ. അപ്പോൾ ഗാന്ധിജി തൻ്റെ രാഷ്ട്രീയ ഗുരുവായി കണക്കാക്കിയ വ്യക്തി ഗോഖലെ, ഗോഖലെയുമായുള്ള പരിചയം. ഗാന്ധിജിയുടെ രാഷ്ട്രീയ പിൻഗാമി ആരാണെന്ന് ചോദിച്ചാൽ ജവഹർലാൽ നെഹ്റുവും, ഗാന്ധിജിയുടെ ആത്മീയ ഗുരുവാരാണ്, ഗാന്ധിജിയുടെ ആത്മീയ ഗുരുവാരാണെന്ന് ചോദിച്ചാൽ അത് ലിയോ ടോൾസ്റ്റോയിയും, ഗാന്ധിജിയുടെ ആത്മീയ പിൻഗാമി ആരാണെന്ന് ചോദിച്ചാൽ ആചാര്യ വിനോബ ഭാവെയും, ഗാന്ധിജിയുടെ ആത്മീയ പുത്രൻ ആരാണെന്ന് ചോദിച്ചാൽ അത് ജമിന ലാൽ ബജാജുമാണെന്ന് നിങ്ങൾ ഓർത്തു വെച്ചേക്കുക. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ഗോഖലെ, രാഷ്ട്രീയ പിൻഗാമി ജവഹർലാൽ നെഹ്റു, ആത്മീയ ഗുരു ടോൾസ്റ്റോയി, ആത്മീയ പിൻഗാമി ആചാര്യ വിനോബ ഭാവെ, ഗാന്ധിജിയുടെ ആത്മീയ പുത്രൻ ജമിന ലാൽ ബജാജ്. ഗാന്ധിജി തൻ്റെ അഞ്ചാം പുത്രനായി കണക്കാക്കിയതും ജമിന ലാൽ ബജാജിനെയായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ഓർക്കേണ്ട കാര്യം 1899 എന്നൊരു വർഷമാണ്. 1899-ൻ്റെ പ്രാധാന്യം എന്താണെന്ന് ചോദിച്ചാൽ ഗാന്ധിജി സൗത്ത് ആഫ്രിക്കയിൽ, അതായത് സൗത്ത് ആഫ്രിക്കയിൽ ഒരു യുദ്ധം നടക്കുന്നു, ബൂവർ യുദ്ധം. ആ ബൂവർ യുദ്ധ സമയത്ത് ഓർക്കേണ്ട കാര്യം, ഗാന്ധിജി ഒരു സംഘടനയ്ക്ക് 1899 സൗത്ത് ആഫ്രിക്കയിലെ ബൂവർ യുദ്ധകാലത്ത് ഗാന്ധിജി ഒരു സംഘടനയ്ക്ക് രൂപം കൊടുക്കുന്നു. ആ സംഘടനയുടെ പേരാണ് ഓർത്ത് വെച്ചേക്കുക, ഇന്ത്യൻ ആംബുലൻസ് കോർ അല്ലെങ്കിൽ ഇന്ത്യൻ ആംബുലൻസ് വിഭാഗത്തിന് ഗാന്ധിജി രൂപം കൊടുക്കുന്നു. ഈ ഇന്ത്യൻ ആംബുലൻസ് വിഭാഗം വളരെ നല്ല സന്നദ്ധ പ്രവർത്തനങ്ങൾ യുദ്ധകാലത്ത് സൗത്ത് ആഫ്രിക്കയിൽ നടത്തി. ആ സേവനങ്ങളെ പരിഗണിച്ചുകൊണ്ടാണ് മഹാത്മാഗാന്ധിക്ക് ബ്രിട്ടീഷുകാർ 1915 കൈസർ ഇ ഹിന്ദ് പദവി നൽകി ആദരിക്കുന്നു. കൈസർ ഇ ഹിന്ദ് പദവി നൽകി ആദരിച്ചു. എന്നാൽ നിങ്ങളുടെ മനസ്സിൽ വന്ന് കാണും, 919 ജാലിയൻ വാലാബാഗ് എന്ന ദുഃഖകരമായ സംഭവത്തെ തുടർന്ന് ഈ പദവി ഗാന്ധിജി തിരിച്ചു നൽകുന്നു. ഇങ്ങനെ തന്നെ സൗത്ത് ആഫ്രിക്കയിൽ പോരാട്ടം നടക്കുന്നതിനിടയിൽ തൻ്റെ കാര്യങ്ങളും മറ്റു കാര്യങ്ങളും നാട്ടുകാരെ മറ്റുള്ളവരെ അറിയിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഒരു പത്രം ആരംഭിക്കണമെന്ന് അദ്ദേഹത്തിന് തോന്നി. അങ്ങനെ 1903 മഹാത്മാഗാന്ധി തൻ്റെ ആദ്യ പ്രസിദ്ധീകരണമായ ആദ്യ പത്രമായ ഇന്ത്യൻ ഒപ്പീനിയൻ എന്ന പത്രം സൗത്ത് ആഫ്രിക്കയിൽ നിന്നും ആരംഭിക്കുന്നു. സൗത്ത് ആഫ്രിക്കയിൽ നിന്നും ആരംഭിക്കുന്നു. അതിൻ്റെ ആദ്യ എഡിറ്ററായിരുന്നു മഗൻലാൽ ഗാന്ധി. എന്തൊക്കെയായാലും ശരി, ഗാന്ധിജി 903 ഇന്ത്യൻ ഒപ്പീനിയൻ എന്ന പത്രം ആരംഭിച്ചു.
അതിൻ്റെ ആദ്യ എഡിറ്റർ ഈ പറഞ്ഞ വ്യക്തി തന്നെയായിരുന്നു. 904. 1904 ഗാന്ധിജി ഒരാശ്രമം സ്ഥാപിക്കുന്നു, ഫീനിക്സ് സെറ്റിൽമെൻറ്റ്. എന്നാൽ അപ്പോഴും ഓർക്കേണ്ട കാര്യം, ഗാന്ധിജി തൻ്റെ സത്യാഗ്രഹം അതുവരെ തുടങ്ങിയിട്ടില്ല എന്നുള്ളതാണ്. 1906 മഹാത്മാഗാന്ധി തൻ്റെ ആദ്യ സത്യാഗ്രഹത്തിന് സൗത്ത് ആഫ്രിക്കയിൽ തുടക്കമിടുന്നു. ഓർക്കുക, നമ്മുടെ മാതൃരാജ്യമായ ഇന്ത്യയിൽ പോരാടുന്നതിന് മുമ്പേ ഗാന്ധിജി സൗത്ത് ആഫ്രിക്കയിലെ ട്രാൻസ്വാൾ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഏഷ്യാറ്റിക് ഓർഡിനൻസ് എന്ന ഇന്ത്യക്കാരെ അപമാനിക്കുന്ന തരത്തിലുള്ള ഒരു നിയമത്തിനെതിരെ ഗാന്ധിജി തൻ്റെ പോരാട്ടം തുടക്കമിടുന്നു. ലോകചരിത്രത്തിൽ വളരെയേറെ ആവേശമുണ്ടാക്കിയ, പലരും പിന്നീട് പിന്തുടർന്ന ആ സത്യാഗ്രഹമെന്ന തൻ്റെ നൂതന സമരരീതി വിജയിക്കുന്നു. 1906 സത്യത്തിനും അഹിംസയ്ക്കും പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള സത്യാഗ്രഹം. 907 മറ്റൊരു സത്യാഗ്രഹം തുടങ്ങുന്നു. 908 മഹാത്മാഗാന്ധിയുടെ ആദ്യ ജയിൽവാസം സൗത്ത് ആഫ്രിക്കയിലെ ജോഹന്നാസ്ബർഗിൽ. ഈ ജോഹന്നാസ്ബർഗിൽ ആദ്യ ജയിൽവാസം, ആദ്യ സത്യാഗ്രഹം ട്രാൻസ്വാളിലാണെങ്കിൽ ജയിൽവാസം ജോഹന്നാസ്ബർഗ്. ഏകദേശം 249 ദിവസം മഹാത്മാഗാന്ധി ദക്ഷിണാഫ്രിക്കൻ ജയിലുകളിലും 2089 ദിവസം ഇന്ത്യൻ ജയിലുകളിലും മൊത്തം 2338 ദിവസത്തോളം മഹാത്മാഗാന്ധി ജയിലുകളിൽ കഴിഞ്ഞിട്ടുണ്ട് എന്നും നിങ്ങൾ ഈ അവസരത്തിൽ ഓർത്തിരിക്കുക. 21 വർഷക്കാലമാണ് ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ ചെലവഴിച്ചത്. 21 വർഷം എന്ന് വെച്ചാൽ 1869 മുതൽ 914 കാലഘട്ടം വരെ, 1869 1893 മുതൽ 1893 മുതൽ 914 വരെ ഗാന്ധിജി സൗത്ത് ആഫ്രിക്കയിലുണ്ടായിരുന്നു. 915 ഗാന്ധിജി ഇന്ത്യയിലെത്തിയ കാര്യം നിങ്ങൾക്ക് ഏവർക്കും അറിയാം. ഗാന്ധിജി ഏറ്റവും കൂടുതൽ നാൾ തടങ്കലിൽ കഴിഞ്ഞത് യെർവാദ ജയിലിലായിരുന്നു. ഗാന്ധിജി അവസാന തടങ്കലിൽ കഴിഞ്ഞത് ആഗാഖാൻ കൊട്ടാരത്തിലായിരുന്നു എന്ന് ഓർക്കുക, ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത്. ഗാന്ധിജി യെർവാദ ജയിലിൽ 1922 കാലഘട്ടങ്ങളിൽ തടങ്കലിൽ കഴിഞ്ഞപ്പോഴായിരുന്നു തൻ്റെ ആത്മകഥാരചനയ്ക്ക് ഗാന്ധിജി തുടക്കം കുറിച്ചത്. ഗാന്ധിജിയുടെ ആത്മകഥ എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും മനസ്സിൽ എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ അല്ലെങ്കിൽ my experiments with truth എന്ന് വരുമെങ്കിലും യഥാർത്ഥ പേര് അതായിരുന്നില്ല എന്നും നിങ്ങൾ ഓർക്കുക. എന്താണ് യഥാർത്ഥ പേര്? സത്യന പ്രയാഗ. സത്യന പ്രയാഗ ഗുജറാത്തി ഭാഷയിലായിരുന്നു. ഈ ആത്മകഥയിൽ പരാമർശിക്കുന്ന കാലഘട്ടം ചോദിച്ചാൽ ഓർക്കുക, 1869 മുതൽ 921 വരെയുള്ള കാര്യങ്ങളാണ് ആത്മകഥയിൽ പരാമർശിക്കുന്നത്. ഗാന്ധിജിയുടെ ദക്ഷിണാഫ്രിക്കൻ ജീവിതത്തെ ആസ്പദമാക്കി ഒരു സിനിമ തന്നെ വന്നിട്ടുണ്ട്. ആ സിനിമയുടെ പേരോർക്കുക, മേക്കിംഗ് ഓഫ് മഹാത്മാ. ശ്യാം ബെനഗൽ സംവിധാനം ചെയ്ത മേക്കിംഗ് ഓഫ് മഹാത്മാ ഗാന്ധിജിയുടെ ദക്ഷിണാഫ്രിക്കൻ ജീവിതത്തെ ആസ്പദമാക്കിയുള്ള സിനിമയാണെന്ന്, ചലച്ചിത്രമാണെന്ന് ഓർക്കുക. അപ്പോഴും ഗാന്ധിജിയുടെ ഇന്ത്യൻ സമരത്തെ ആസ്പദമാക്കി നിർമ്മിക്കപ്പെട്ട സിനിമയായിരുന്നു ഗാന്ധി എന്ന സിനിമ. ഗാന്ധിജി കേന്ദ്ര കഥാപാത്രമാക്കി അല്ലെങ്കിൽ ഗാന്ധിജിയുടെ ഇന്ത്യൻ സമരത്തെ ആസ്പദമാക്കി ഗാന്ധി എന്ന സിനിമ വരുന്നു. ആ സിനിമയുടെ സംവിധായകൻ റിച്ചാർഡ് ആറ്റൻബറോ. റിച്ചാർഡ് ആറ്റൻബറോ ഗാന്ധിജിയെ കേന്ദ്ര കഥാപാത്രമാക്കി റിച്ചാർഡ് ആറ്റൻബറോ രചിച്ച ഒരു പുസ്തകമാണ് In Search of Gandhi. In Search of Gandhi. എന്തൊക്കെയായാലും ശരി, മഹാത്മാഗാന്ധിയുടെ വിജയകരമായ സൗത്ത് ആഫ്രിക്കയിലെ പോരാട്ടത്തെ തുടർന്ന് തൻ്റെ മാതൃരാജ്യമായ ഇന്ത്യയിൽ 915 ജനുവരി 9-ന് തിരിച്ചെത്തുന്നു. ജനുവരി 9 പ്രവാസി ദിനം. എന്നാൽ മഹാത്മാഗാന്ധി ഇന്ത്യയിൽ വന്ന 915 അതേ വർഷം തന്നെ ഗാന്ധിജി തൻ്റെ രാഷ്ട്രീയ ഗുരുവായി കണക്കാക്കിയ ഗോഖലെ അന്തരിക്കുന്നു. തൊട്ടടുത്ത വർഷം 916 ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ നിന്നും പങ്കെടുത്ത ഒരു പൊതുസമ്മേളനം, ആദ്യമായി പങ്കെടുത്ത പൊതുസമ്മേളനം ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റിയുടെ മദൻ മോഹൻ മാളവ്യ സ്ഥാപിച്ച ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റിയുടെ പൊതുചടങ്ങിലാണെന്നും നിങ്ങൾ മറക്കാതെ ഓർക്കുക. പിന്നീട് തുടർച്ചയായ ഗാന്ധിജി ഇന്ത്യയിൽ വന്നതിന് ശേഷം നമ്മൾ പറയല്ലോ നോൺ സ്റ്റോപ്പ് പരിപാടികളെന്ന് പറയല്ലോ, സമരപരിപാടികൾ. ചമ്പാരൻ 17-ലെ ചമ്പാരൻ, 18-ലെ അഹമ്മദാബാദ്, ഖേദ, നിസ്സഹകരണം, നിയമലംഘനം, ക്വിറ്റ് ഇന്ത്യ സമരം പോലുള്ള സമരങ്ങളിൽ നിർണായകമായ നേതൃത്വം വഹിക്കുന്നു മഹാത്മാഗാന്ധി. ഗാന്ധിജിയുടെ ഈ സമരരീതി ഈ കുറഞ്ഞ സമയം കൊണ്ട് പറഞ്ഞു തീർക്കാവുന്നതുമല്ല. എന്നാൽ തന്നെയും ഈ ഒരു ദിനം അദ്ദേഹത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് കുറച്ച് കാര്യങ്ങളിലെങ്കിലും, എന്ന് വെച്ചാൽ അതായത് ഒരു സമുദ്രത്തിലേറെ പറയേണ്ട കാര്യങ്ങളുണ്ടെങ്കിലും ഒരു ചെറിയ കുളം കണക്കുള്ള കാര്യങ്ങൾ അദ്ദേഹത്തിനെ പറ്റിയുള്ള കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ വന്നത്. എന്നാൽ തന്നെയും ഈ പറഞ്ഞു പോയ കാര്യങ്ങൾ ഈ ദിനം നല്ലപോലെ മനസ്സിൽ വിചാരിക്കുക, അറിഞ്ഞൂടാത്ത കാര്യങ്ങൾ ഓർക്കുക. എല്ലാവർക്കും ക്ലാസ് കേട്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും Talent Academy യുടെ നന്ദിയും എൻ്റെ നന്ദിയും അറിയിക്കുന്നു.